പാകിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ പൂന്തി വിളയാട്ടം. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഭീകര നേതാവിനെ അജ്ഞാതൻ പോയിന്റ് ബ്ലാങ്കിൽ തീർത്തു. പാകിസ്ഥാനിലെ കസൂറിലാണ് സംഭവം നടന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട സീനിയർ കമാൻഡറും ഹാഫിസ് സയ്യിദിന്റെ വലം കൈയുമായ സയ്യിദ് മൊയ്സ് മുജാഹിദിനെയാണ് കസൂറിലെ വീട്ടിലെത്തിയ രണ്ടംഗ അജ്ഞാത സംഘം വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ കൊല്ലപ്പെടുന്ന തലമുതിർന്ന നാലാമത്തെ ഭീകര നേതാവാണ് മൊയ്സ് മുജാഹിദ്. അജ്ഞാതന്മാരായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായി പാകിസ്ഥാനിലെ ഭീകരന്മാരുടെ പേടി സ്വപ്നം. ഏത് നിമിഷവും അജ്ഞാതന്റെ വരവുണ്ടാകാം. മോട്ടോർ സൈക്കിളുകളിൽ വരാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലെത്താം. തെരുവുകളിൽ വെച്ച്, പള്ളിക്ക് മുന്നിൽ വെച്ച്, യോഗത്തിൽ വെച്ച്, സ്വന്തം വീട്ടിൽ വെച്ചൊക്കെ അജ്ഞാതരുടെ വെടിയേറ്റ് പാകിസ്ഥാനിലെ എണ്ണപ്പെട്ട ഭീകര നേതാക്കന്മാർ വധിക്കപ്പെടുകയാണ്. അതിന് സമാനമായ ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. പാകിസ്ഥാനിലെ കസൂറിലെ വീട്ടിൽ സെയ്ദ് മൊയ്സ് മുജാഹിദ് കഴിയുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഒരു മോട്ടോർ സൈക്കിളിൽ രണ്ടുപേർ എത്തുന്നു. അജ്ഞാതരായ വ്യക്തികളാണ് എത്തിയവർ. ഉടൻ തന്നെ വീടിനുള്ളിലേക്ക് കയറുന്നു. അതിനുശേഷം പോയിന്റ് ബ്ലാങ്കിൽ തുരുതുര മൊയ്സ് മുജാഹിദിന്റെ ശരീരത്തിലേക്ക് വെടിയുതിർക്കുകയാണ്. നിരവധി ബുള്ളറ്റുകളേറ്റ മൊയ്സ് മുജാഹിദ് തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ ആക്രമണം നടത്തിയ ശേഷം പുറത്തിറങ്ങിയ അജ്ഞാതരായ രണ്ടുപേർ മോട്ടോർ സൈക്കിളിൽ പുറത്തേക്ക് പോകുന്നു. നിമിഷ നേരം കൊണ്ട് കഥ കഴിഞ്ഞു. ഈ ആക്രമണത്തിന് ദൃക്സാക്ഷികളുമില്ല, ഈ അജ്ഞാതരെ തിരിച്ചറിയാനൊരു മാർഗവുമില്ല. ഇത് ആദ്യമായിട്ടല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി, കുറച്ച് വർഷങ്ങളായി പാകിസ്ഥാനിൽ നടക്കുന്ന, കാനഡയിൽ നടക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ഭീകര സംഘടനയിലെ പ്രധാനികൾ പലപ്പോഴും കൊല്ലപ്പെടുന്നത് ഇത്തരത്തിലുള്ള അജ്ഞാതരുടെ കൈകൊണ്ടാണ്. ആ അജ്ഞാതർക്ക് പിന്നിൽ ഉള്ള ആ ശക്തി ആര്? പല കഥകൾ പലയിടങ്ങളിൽ പ്രചരിക്കുന്നു. ഇന്ത്യയാണ്, ഇന്ത്യയിലെ ഒരു പ്രധാനിയാണ്, ഇന്ത്യയിലെ റോയുടെ പഴയ തലവനായിരുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹമാണ് ഈ അജ്ഞാതർക്കൊക്കെ പിന്നിലെന്ന് ചില കഥകളൊക്കെ ഉണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരിക്കൽ കൂടി പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ ആക്രമണം പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഭീകരനാണ്, കമാൻഡറാണ് മൊയ്സ് മുജാഹിദ്. അത് മാത്രവുമല്ല, ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകനും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ഇന്ത്യ അടക്കം അമേരിക്ക അടക്കം ഐക്യരാഷ്ട്രസഭയടക്കം കൊടും ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ വലങ്കൈ, ഹാഫിസ് സയ്യിദിന്റെ തലച്ചോറെന്ന് തന്നെ പറയാം. ഹാഫിസ് സയ്യിദിന്റെ എല്ലാ നീക്കങ്ങളെക്കുറിച്ചും അറിയാവുന്ന, ഹാഫിസ് സയ്യിദിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനായ ഒരു ഭീകര നേതാവായിരുന്നു ഷെയ്ഖ് മൊയ്സ് മുജാഹിദ്. ആ ഷെയ്ഖ് മൊയ്സ് മുജാഹിദിനെ അജ്ഞാത സംഘം വധിച്ചതിന് പിന്നാലെ പാകിസ്ഥാനിലെ ടെറർ നെറ്റ്വർക്ക് മുഴുവൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ടെറർ ആ ടെറർ നെറ്റ്വർക്കിന്റെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് അജ്ഞാതർ തീർത്തിരിക്കുന്നത്. ഇതോടുകൂടി ഹാഫിസ് സയ്യിദ് ഭയന്നു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഹാഫിസ് സയ്യിദ് ഒളിവിൽ പോയിരിക്കുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെ തലവൻ ഹാഫിസ് സയ്യിദ് എവിടെയാണെന്ന് ഇപ്പോൾ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്ക് പോലും അറിയില്ല. നിലവിൽ ടെക്നിക്കലി ഹാഫിസ് സയ്യിദ് പാകിസ്ഥാനിൽ അറസ്റ്റിലാണ്. വെറുതെ ലോകത്തിന്റെ, ഐക്യരാഷ്ട്രസഭയുടെ, അമേരിക്കയുടെ, ഇന്ത്യയുടെ ഒക്കെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി, ഇന്ത്യയൊക്കെ പറ്റിക്കാൻ വേണ്ടി പാകിസ്ഥാൻ നടത്തുന്ന, പാകിസ്ഥാൻ ഭരണകൂടവും ഈ തീവ്രവാദികളുമായി ചേർന്ന് നടത്തുന്ന ഒരു കൺകെട്ട് വിദ്യ. ഹാഫിസ് സയ്യിദ് സാങ്കേതികമായി പാകിസ്ഥാനിൽ അറസ്റ്റിൽ, വീട്ടുതടങ്കലിൽ. ഇതുകൂടാതെ ഹാഫിസ് സയ്യിദ് എവിടെ പോകുന്നു അവിടമാണ് ജയിൽ എന്ന് കണക്കാക്കുന്നു, അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ അർത്ഥം ഹാഫിസ് സയ്യിദിന് ഒരു നിയന്ത്രണവുമില്ല. ജയിലിന്റെ ഇരുമ്പഴിക്കുള്ളിലല്ല ഹാഫിസ് സയ്യിദ്. ഹാഫിസ് സയ്യിദ് ഇങ്ങനെ ഒരു തുറന്ന ലോകത്താണ്. പാകിസ്ഥാനിൽ എവിടെയും യഥേഷ്ടം സഞ്ചരിക്കാനും ഏത് തീവ്രവാദ യോഗങ്ങളിൽ പങ്കെടുക്കുവാനും ഏത് തീവ്രവാദ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും ഏത് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളിൽ പോകാനുമൊക്കെ ഹാഫിസ് സയ്യിദിന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ടെക്നിക്കലി ഹാഫിസ് സയ്യിദ് ജയിലിലാണ്. ഹാഫിസ് സയ്യിദിനെ ഞങ്ങൾ കൽത്തുറങ്കലിൽ അടച്ചിരിക്കുന്നു എന്ന് പാകിസ്ഥാൻ ഇങ്ങനെ ഉറക്കെ പച്ചക്കള്ളം വിളിച്ചു പറയുകയാണ്. എന്തായാലും ഹാഫിസ് സയ്യിദ് എന്ന കൊടും ഭീകരനെ ലക്ഷ്യമിട്ടാണ് അടുത്ത ആക്രമണമെന്ന് ലഷ്കർ ഇ തോയ്ബ സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹാഫിസ് സയ്യിദിനെ ഏതോ പാതാളത്തിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് ലഷ്കർ ഇ തോയ്ബയും പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയും അടക്കമുള്ള ടീമുകൾ. പാകിസ്ഥാന്റെ, നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹവൽപൂരിലെ ലഷ്കറിന്റെ ആസ്ഥാനം ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്, എത്രത്തോളം ഭീകരമായ ആക്രമണമായിരുന്നു എന്ന്. ആ ആക്രമണത്തിന് പിന്നാലെ മസൂദ് അസർ ഒരു വനിതാ ചാവേർ സംഘടനയ്ക്ക് രൂപം നൽകി. ഇന്ത്യയുടെ പെൺകരുത്തുകളെ, ഇന്ത്യയുടെ പെൺപുലികളായിട്ടുള്ള വനിതാ സൈനികരെയും വനിതാ മാധ്യമ പ്രവർത്തകരെയും അടക്കം ലക്ഷ്യമിട്ട് അവരെ വധിക്കാൻ വേണ്ടി സ്വയം പൊട്ടിത്തെറിക്കുന്ന ചാവേറുകളായ കുറെ സ്ത്രീകളുടെ ഒരു സ്ക്വാഡ് രൂപീകരിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പാകിസ്ഥാനുടനീളം ഈ സ്ക്വാഡുകൾ ആ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ISIയുടെ അടക്കം പിന്തുണയോടുകൂടിയാണ് ഇത്തരമൊരു വനിതാ സ്ക്വാഡ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ സ്വയം പൊട്ടിത്തെറിക്കൂ, ജിഹാദ് നടത്തൂ, അതിനുശേഷം സ്വർഗത്തിലേക്ക് പോകൂ എന്നാണ് ഈ സ്ത്രീകളോട് മസൂദ് അസർ അടക്കം പറയുന്നത്. അതുകൂടാതെ തന്നെ ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ വീണ്ടും ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മറ്റൊന്നുമല്ല, ISIക്ക്, പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIക്ക് ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറേറ്റിൽ അഭയം നൽകിയിരിക്കുന്നു. ISIയുടെ ഓഫീസ് ധാക്കയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇത് മറ്റൊന്നിനും വേണ്ടിയല്ല, POKയിലൂടെ ഇപ്പം തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ പാകിസ്ഥാന് കഴിയുന്നില്ല. കാരണം ഇന്ത്യയുടെ സുരക്ഷ അത്രമാത്രം ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ അസ്ഥിരത സൃഷ്ടിക്കാൻ, ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടത്താൻ, തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ ഏറ്റവും പറ്റിയ മാർഗം ബംഗ്ലാദേശാണ് എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിന്റെ ഇപ്പോഴത്തെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനിസ് തികഞ്ഞ ഒരു വർഗീയവാദിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഇസ്ലാമികവാദിയായ ഈ തീവ്രവാദിയായിട്ടുള്ള മുഹമ്മദ് യൂനിസിന്റെ പിന്തുണയോടുകൂടി ബംഗ്ലാദേശിനെ തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റുകയും ബംഗ്ലാദേശിന്റെ അതിർത്തികൾ വഴി പശ്ചിമ ബംഗാളിലേക്ക് ഈ തീവ്രവാദികളെ കയറ്റി അയക്കുകയും ചെയ്യാനുള്ള വലിയ ശ്രമമാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ അടക്കമുള്ള ഭീകര സംഘടനകളിലെ ഭീകരന്മാർക്ക് ബംഗ്ലാദേശിനുള്ളിൽ പരിശീലനത്തിനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ കരുതലോടെ കൂടിയാണ് ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം ഇതിനെ നോക്കിക്കാണുന്നത്. ധാക്ക അടുത്ത തീവ്രവാദ ഹബ്ബാക്കി മാറ്റുകയും ധാക്കയിലൂടെ ഇന്ത്യയിലേക്ക്, ബംഗ്ലാദേശിലൂടെ ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ കടത്തിവിടാനുള്ള ഗൂഢനീക്കമാണിപ്പോൾ പാകിസ്ഥാൻ ആരംഭിച്ചിട്ടുള്ളത്.